കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു. കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃഷ്ണായ ദത്തം മനഃ കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ. കൃഷ്ണസ്യ ദാസോऽസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. നമ്മൾ ഈ കുട്ടിയുടെ, അതായത് അനിരുദ്ധന്റെ യാത്രയെക്കുറിച്ചെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, മുത്തശ്ശന്റെ ആകാശത്തിനെയും കൊണ്ട് ഇങ്ങനെ സഞ്ചരിക്കുന്ന കഥയാണ് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വലിയൊരു ഗംഭീരമായൊരു യുദ്ധത്തിനെ കുറിച്ച് ഇനി പറയാൻ പോകുന്നത്. ബല്വലന്റെ മന്ത്രിമാർ ബല്വലന്റെ അടുത്തെത്തിയാണ്. മന്ത്രിമാര് ഗദാ പരിഘ മുസലം ശൂലം എന്നീ ആയുധങ്ങളുമായി സിംഹഗർജനം ചെയ്തുകൊണ്ട് യദുസേനയെ ഭേദിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. യാദവപക്ഷത്തിൽ അനേകം പേർ യുദ്ധക്കളത്തിൽ വീണുപോയി. ഊർധ്വകേശനും അനിരുദ്ധനുമായി ഗംഭീരം എന്ന് പറഞ്ഞാൽ അത്ര ഗംഭീരമായ ദ്വന്ദ്വയുദ്ധമാണ് അവർ നടത്തിയത്. അതിഭയങ്കരമായി തീർന്നു ആ ദ്വന്ദ്വയുദ്ധം. നരനും സാമ്പനും തമ്മിലും ഏറ്റുമുട്ടി. ഒടുവിൽ വെല്ലുല സജീവന്മാരായിരുന്ന ഊർധ്വകേശനും നരനും തല ചതഞ്ഞരഞ്ഞ് ചത്തുപോയി. അസുരപക്ഷത്തെ പരാജയം കണ്ട സിംഹൻ, സിംഹനാണ് പേര് ഒരുത്തന്റെ, സിംഹൻ. ഓൻ കയറിയതോ കഴുതപ്പുറത്ത്. സിംഹം കഴുതപ്പുറത്ത് കയറുവോ? കഴുതപ്പുറത്ത് കയറി വന്ന് കൃഷ്ണപുത്രനെ വൃകന്റെ നേർക്ക് ചാടി വീണു. ഒട്ടുനേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം വൃകൻ ചാട്ടിയെറിഞ്ഞ ഒരു ശൂലം മാറത്ത് തറച്ചു സിംഹൻ ആർത്തനാദം ഗർജിച്ചു എന്നല്ല, സിംഹം ഗർജിക്കൽ, ആർത്തനാദം പുറപ്പെടുവിച്ചുകൊണ്ട് വീണ് മരിച്ചു. അവന്റെ വാഹനമായ കഴുത പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. നേതാവ് പോയാൽ എനിക്ക് രക്ഷപ്പെട്ടാൽ മതി അറിഞ്ഞു കഴുത ചാട്ടേ ചാടി. പിന്നീട് എന്ത് ചെയ്തു? യദുസേനയെ എതിർത്തത് കുശാമ്പനായിരുന്നു. ജാമ്പവതി സുതനായ സാമ്പനാണ് അവനോട് ഏറ്റുമുട്ടിയത്. അവർ തമ്മിലും കഠിനമായ പോര് തന്നെ നടന്നു. മായാവിയായ കുശാമ്പൻ എന്ത് ചെയ്തു എന്നറിയോ? നാല് പാട് സാമ്പനെ വട്ടം കറക്കി. ഗതിമുട്ടിയ സാമ്പൻ എന്ത് ചെയ്തു? ഭഗവാനെ ധ്യാനിച്ചു. സ്വന്തം അച്ഛനെ ധ്യാനിച്ച് ഒരു ശരം അഭിമന്ത്രിച്ച് കുശാമ്പനെ നേർക്കെ വിട്ടു. ആസുരനും തേരും കുതിരകളും ഡും ഭസ്മം ആയിപ്പോയി. യാദവ സൈന്യത്തിൽ നിന്നും ദുന്ദുഭിനാദമുയർന്നു. ദേവന്മാർ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി ചെയ്തു. സന്തുഷ്ടരായ അപ്സരസ്ത്രീകൾ എന്ത് ചെയ്തു? അവർ നൃത്തം ചെയ്തു. അവർക്ക് നൃത്തം വെക്കാനല്ലേ അറിയുള്ളൂ, അവർ നൃത്തം വെച്ചു. തന്റെ മന്ത്രിമാർ നാലുപേരും യുദ്ധക്കളത്തിൽ ചത്തു വീണതറിഞ്ഞ ബല്വലൻ വിഷണ്ണനായിക്കൊണ്ട് സിംഹാസനത്തിൽ ഇരുന്നു. ഓ, എഴുന്നേക്കുന്നില്ല കേട്ടോ, അവിടെ ഇരുന്നുപോയി.
ആ അവസരത്തിൽ മയൻ വീണ്ടും അവനെ സമീപിച്ച് ഉപദേശം തുടങ്ങി. അങ്ങയുടെ മന്ത്രിപ്രവരന്മാരും സൈന്യങ്ങളും മുഴുവൻ ചത്തുപോയില്ലേ? നാം രണ്ടുപേർ മാത്രമാണ് ഇനിവിടെ ബാക്കിയുള്ളത്. ശേഷിച്ച സൈ ദൈത്യസൈന്യം സുതലത്തിലേക്ക് പലായനവും ചെയ്തു, ഓടിപ്പോയി. ഇത് കേട്ട് തന്റെ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് വല്ലവൻ പറഞ്ഞു, ഞാൻ ഒറ്റക്ക് തന്നെ യാദവകുലത്തെ നേരിടാൻ പോകുന്നു. ഗുരു, അങ്ങ് ഇവിടെ സുഖമായി വസിക്കുന്നു. ജരാസന്ധനെ പേടിച്ച് കടലിൽ പോയി ഒളിച്ചു കഴിയുന്ന ശ്രീകൃഷ്ണന്റെ വീര്യം എത്രയുണ്ടെന്ന് എനിക്കറിയാം. ഓ, അത് നിസ്സാരെന്നാ ഇപ്പൊ പറയുന്നത് കേട്ടോ. പക്ഷേ മയനോട് അങ്ങനെ പറഞ്ഞപ്പോൾ വെല്ലുലൻ മനസ്സിൽ കരുതി, ലോകപതിയായ വിഷ്ണു തന്നെയാണ് ശ്രീകൃഷ്ണൻ മനസ്സിൽ പറയുന്നത്. ചതുർവ്യൂഹമായി ഇപ്പോൾ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. അവരിൽ ആരുടെയെങ്കിലും കൈകൊണ്ട് മൃത്യു സംഭവിച്ചാൽ മോക്ഷപദം പ്രാപിക്കാം. ഈ കുട്ടിയുടെ കൈകൊണ്ട് മരിച്ചാലും മോക്ഷം പ്രാപിക്കാൻ അർത്ഥം. അതേ ആവശ്യത്തിനാണ് ഞാൻ കുതിരയെ നിരോധിച്ചിരിക്കുന്നത്. മയൻ അറിയുന്നില്ല. മയനോട് ഞാൻ പറഞ്ഞതുമില്ല, പറയാൻ പോകുന്നുമില്ല ഒട്ടും. വൈരഭാവം കൊണ്ട് എളുപ്പത്തിൽ മുക്തി നേടാന്നല്ലേ പറയുന്നത്. എൻ്റെ അറിവ് വെച്ചിട്ട് അങ്ങനെയാണ് ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെ ചിന്തിച്ചുറച്ച വെല്ലുലൻ അനിരുദ്ധനുമായി യുദ്ധം ചെയ്യാന്നുറച്ച് പുറപ്പെട്ടു. ദുർനേത്രൻ, ദുർമുഖൻ, ദുഃഖഭാവൻ, ദുർമദൻ എന്നീ നാല് മന്ത്രിപുത്രന്മാർ. നല്ല പേരല്ലേ നോക്കിയ. ദുർനേത്രൻ, വൃത്തികെട്ട കണ്ണുള്ളവൻ, ദുർമുഖൻ, കാണാൻ കൊള്ളാത്ത മുഖമുള്ളവൻ, ദുഃഖഭാവൻ, എപ്പോഴും കരയുന്ന പോലത്തെ മുഖമില്ല, ദുഃഖഭാവമില്ല, ദുന്മതൻ, ഒരു മതം, മതം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വേണ്ടാത്ത ഒരു മതം അവന്. അങ്ങനെ നാല് ആളുടെ പേര്. എന്നീ നാല് മന്ത്രിപുത്രന്മാർ ബെല്ലന്റെ കൂടെ പടക്കളത്തിലെത്തി. ഭക്ഷണപ്രിയനായ ഭീഷണൻ ആർത്തിയോട് ഭക്ഷണം കഴിഞ്ഞിരുന്നത് കൊണ്ട് കഴിച്ചിരുന്നുകൊണ്ട് പടക്കളത്തിലെത്താൻ താമസിച്ചു. അവനിങ്ങനെ ചോറ് അല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്, ഭ്രാന്ത്. അത് കഴിച്ച് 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 നേരം വൈകിപ്പോയി. തൻ്റെ സൈന്യപാലന്റെ പുത്രനായിരുന്നിട്ടും ചണ്ഡശാസനായ ബെല്ലലൻ കുന്തം പഴുപ്പിച്ച് മുഖത്ത് കുത്തിക്കൊണ്ടവനെ ഉടനെ കൊന്നു. അതാ പോയി, പോയില്ലേ, ഭീഷണനെ കൊന്നു. അസുര സൈന്യം ഈ ക്രൂരകൃത്യം കണ്ട് ഭയന്ന് വിറച്ചു. സ്വന്തം ആളെന്ന് കുത്തിക്കൊന്നത്. പുത്രസ്നേഹിയായ സൈന്യപാലൻ സ്വന്തം പുത്രന്റെ ദാരുണമായ അന്ത്യം കണ്ട് വാവിട്ട് കരഞ്ഞ ഭൂമിയിൽ മൂർച്ഛിച്ചു വീണു. വെല്ലുലന്റെ ശൗര്യം കണ്ട് പരിഭ്രാന്തരായ അസുര സൈന്യം സകല ശക്തികളും ഉപയോഗിച്ച് യദു സൈന്യത്തോട് എതിർത്തു. സ്വന്തം കൂട്ടത്തിലുള്ളവരെ കൊല്ലുന്നിവ. യുദ്ധം ചെയ്താൽ, ശത്രു സൈന്യത്തോട് എതിർത്ത് യുദ്ധം ചെയ്താൽ, സകല ശക്തികളും ഉപയോഗിച്ച് ശത്രു സൈന്യത്തോട് എതിർത്തിട്ട് യുദ്ധം ചെയ്താൽ എന്താവാം? ശത്രുവിന്റെ കൈകൊണ്ട് മരണമടഞ്ഞ് വീരസ്വർഗം നേടാം. പക്ഷേ പോരിൽ മടങ്ങിയാൽ ക്രൂരനായ ബെല്ലലന്റെ കയ്യാൽ മരിക്കേണ്ടി വരും. എന്നിട്ടൊന്നും വീരസ്വർഗൂല, ഒരു സ്വർഗൂല.
എന്നുറപ്പിച്ച് ദൈത്യസൈന്യം യദുസൈന്യത്തോട് ചെയ്ത യുദ്ധം അവർണ്ണനീയം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മാതിരിയിൽ ഗംഭീരമായിട്ട് യുദ്ധം ചെയ്തു. ആര്? ദൈത്യസൈന്യം. ആരോട്? യദുസൈന്യത്തോട് തന്നെ. സേനാപാലൻ നോക്കിയപ്പോൾ ബല്വലന്റെ പുത്രനെയും പടക്കളത്തിൽ കണ്ടില്ല. അവൻ മദ്യപിച്ച് ബോധം കെട്ട് അന്തഃപുരത്തിൽ കിടന്നുറങ്ങിയിരുന്നു. തന്റെ പുത്രനെ വധിച്ചതുപോലെ തന്നെ രജപുത്രനും വധാർഹനാണെന്ന് സേനാപതി ബല്വലനോട് പറഞ്ഞു. ഒടുവിൽ തന്റെ അമ്മയുടെ പ്രേരണ മൂലം ബല്വലപുത്രൻ ശസ്ത്രധാരിയായി കൊണ്ട് പടക്കളത്തിലെത്തി. കണ്ട, സ്വന്തം മോനാകുമ്പോ കൊല്ലണം തോന്നിയിട്ടില്ല. പടക്കളത്തിൽ വൈകിയെത്തിയ രാജപുത്രനെ ബല്വലന്റെ മുന്നിൽ ഹാജരാക്കിക്കൊണ്ട് സൈന്യപാലൻ പറഞ്ഞു, അല്പം മാത്രം വൈകിയെത്തിയ എൻ്റെ മകനെ അങ്ങ് ശതഘ്നിയിലിട്ട് കൊന്നില്ലേ? ദാ ഈ കുപുത്രനെ കൂടി വധിച്ചതിന് ശേഷം നമുക്ക് യുദ്ധത്തിന് പോകാം, ഇവനെയും കൂടി കൊല്ലേണ്ടതാണ്. സത്യരക്ഷക്കായി ദശരഥ ചക്രവർത്തി രാമനെ ദണ്ഡകവനത്തിൽ അയച്ചില്ലേ? ഹരിശ്ചന്ദ്ര മഹാരാജാവ് പത്നിയെയും ഓമനപുത്രനെയും ചണ്ടാലിന് വിറ്റില്ലേ? അങ്ങും സത്യം പാലിക്കാൻ താമസിച്ചു പോകരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഗർഗമഹർഷി കഥ തുടർന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. സൈന്യപാലന്റെ ന്യായയുക്തമായ വാക്കുകൾ കേട്ട് അധർമ്മഭീരുവായ ബല്വലൻ ധർമ്മസങ്കടത്തിലായി. ആ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സ്വന്തം മോനാകുമ്പോ ചെയ്യാൻ പറ്റുന്നില്ല, മറ്റത് കുറച്ച് ചോറ് തിന്നിട്ട് വരാറിഞ്ഞാന്ന് വലിയ തെറ്റായി പോയത്. തന്റെ പുത്രനെയും ശതഗ്നിയിൽ കെട്ടിയിട്ട് കൊല്ലുവാൻ ബല്വലൻ കൽപ്പന കൊടുത്തു. ശതഗ്നി പറഞ്ഞ പീരങ്കിയാണ് കേട്ടോ. അച്ഛൻ കൊടുത്ത ശിക്ഷ സസന്തോഷം ഏറ്റുവാങ്ങിക്കൊണ്ട് ബല്വലപുത്രനായ കുനന്ദനൻ, ഹാ കുനന്ദനൻ, സുനന്ദനല്ല, സു എന്ന് പറഞ്ഞാൽ നല്ല നല്ല പുത്രൻ, കുനന്ദൻ എന്ന് പറഞ്ഞാല് മോശം ഭടന്മാരോട് പറഞ്ഞു, എനിക്ക് നൽകപ്പെട്ട ശിക്ഷ ഉടനെ നിറവേറ്റുവിൻ. നിങ്ങൾ പരതന്ത്രരാണ്. കൽപ്പന അനുസരിക്കാൻ വിധിക്കപ്പെട്ട നിങ്ങളോട് എനിക്ക് യാതൊരു പരിഭവവുമില്ല കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ കിരീടാദി ആഭരണങ്ങളും അലങ്കാരങ്ങളും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. തീർത്ഥത്തിൽ മുങ്ങി വന്ന്, മിടുക്കനാണല്ലോ, ഗോപീചന്ദനമണിഞ്ഞു. ആ, അതെന്തിനാറിയോ? കാലിനടുത്തേക്ക് പോവാതിരിക്കാൻ. തുളസിപ്പൂ മുടിയിൽ ചൂടിക്കൊണ്ട് കൃഷ്ണനാമോച്ചാരണത്തോടെ അവിടെ കൈകൂപ്പി നിന്നു. ഓ, ഭക്തനാണ് കേട്ടോ. സൈന്യപാലൻ ആ രാജപുത്രനെ ശതഘ്നിയിൽ കെട്ടിയിട്ട് അദ്ദേഹത്തെ കൊളുത്തി. രണ്ട് സൈന്യങ്ങളിൽ നിന്നും ഹാഹാകാരം മുഴങ്ങി. കണ്ടുകൊണ്ട് നിന്നിരുന്ന വെല്ലുലനും കൂടെ കരഞ്ഞു. എന്താ, ഒന്നാമത് കൃഷ്ണഭക്തനാണ്, പിന്നെ ആ സ്വന്തം മകനെ ചെയ്തതിൻ്റെ പ പക വീട്ടിയതാണ് അദ്ദേഹം. ആര്? സൈന്യപാലൻ. ആ രാജപുത്രൻ ഭഗവാനെ മനസ്സാസ്തുതിച്ചു. ഹേ ഭക്തവത്സല ഗോവിന്ദ ഭഗവാനെ, ദാമോദര കേശവ മധുസൂദന മാധവ, ഭയത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. അവിടുത്തെ സ്മരണ മാത്രയാൽ തന്നെ ഗജേന്ദ്രമുക്തനായി സ്വയംഭൂമനു, പ്രഹ്ലാദൻ, അംബരീഷൻ, ധ്രുവൻ, ആനർത്തൻ, കുക്ഷിവൻ, ദൈവതൻ ചന്ദ്രഹാസൻ തുടങ്ങിയ അനേകം ഭക്തന്മാരെ അവിടുന്ന് രക്ഷിച്ചിട്ടുണ്ട്. പാപിയായ എനിക്ക് യുദ്ധം ചെയ്യാതെ ഈ അപമൃത്യു ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. ഒരൊറ്റ ശരം കൊണ്ട് പോലും അനിരുദ്ധനെ പുഷ്പാഞ്ജലി കഴിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഭഗവാനെ. യാദവന്മാരെ എൻ്റെ യുദ്ധ നൈപുണ്യം പ്രകടിപ്പിച്ച് പ്രദർശിപ്പിച്ച് സന്തോഷിപ്പിക്കാനും കഴിഞ്ഞില്ല എനിക്ക്. കൃഷ്ണപുത്രന്മാരെ ഒന്ന് നന്നായി കാണാനും എനിക്ക് സാധിച്ചില്ല ഭഗവാനെ. ശാർംഗമുക്തമായ ബാണങ്ങൾ എൻ്റെ അംഗങ്ങൾ കീറി മുറിക്കാൻ ഇടവന്നില്ല. ആരുടെ തിരുനാമശ്രവണത്താൽ യമൻ ഓടിയൊളിക്കുന്നുവോ ആ ഭഗവാനെ, ആ ശ്രീകൃഷ്ണചന്ദ്ര സ്മരിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ ഒരു ശതഗ്നിക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല. കുനന്ദനൻ ഇങ്ങനെ അവൻ സാസ്വദിച്ചു കൊണ്ടിരിക്കെ രാജഭടന്മാർ ശതഗ്നിക്ക് തീക്കൊളുത്തി. പക്ഷേ എല്ലാവരും നോക്കി നിൽക്കെ ഭഗവത് പ്രഭാവത്താൽ ആ ചെമ്പുഗോളക തണുത്തു പോയി. അഗ്നി കെട്ടടങ്ങി. കണ്ടില്ലേ ഭഗവാന്റെ ആ ഒരു ഭക്തവാത്സല്യം? അതാണ്. കാണികൾ ആശ്ചര്യം കൊണ്ടു. ശതഗ്നിയിൽ കിടന്ന് പിടയുന്ന രാജപുത്രനെ കാണാൻ ആകാംക്ഷയോടെ നിന്നിരുന്ന സൈന്യപാലൻ പറഞ്ഞു, ശതഗ്നിയുടെ ഗോളകമേലുള്ള തേപ്പ് ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണത് വേണ്ട വിധത്തിൽ ജ്വലിക്കാത്തത്. തന്റെ പുത്രവധത്തിന് പ്രതികാരം ചെയ്യാൻ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന സൈന്യപാലൻ ഒരിക്കൽ കൂടി കുനന്ദനെ ശതഗ്നിയിലേറ്റി. ഒരു വലിയ ശബ്ദത്തോടെ ആ യന്ത്രം പൊട്ടിത്തെറിച്ചു. പിന്നെ അതാണ് സമീപത്ത് നിന്നിരുന്ന സേനാപതിക്കും ഭടന്മാർക്കും പൊള്ളലേറ്റു. യാതൊരു കേടും പറ്റാതെ ബല്വലപുത്രൻ അല്പം ദൂരെ കിടക്കുന്നുണ്ട്. തുളസീദളങ്ങൾ ചേർത്ത് കണ്ണുകളടച്ച് നാമം ജപിക്കുന്നതിനാൽ അല്പാൽപം ഇളകുന്ന ചുണ്ടുകളുമായി ആ ഭക്തൻ മെല്ലെ എഴുന്നേറ്റു. ബല്വലനും ദൈത്യസൈന്യവും ആ സംഭവങ്ങൾ സാകൂതം വീക്ഷിച്ചുകൊണ്ട് നിന്നിരുന്ന യദുസൈന്യവും എല്ലാം മറന്ന് ജയ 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 എന്നുള്ള ഘോഷം മുഴക്കി. എന്നിട്ടും ആ കുട്ടീനെ കൊല്ലുന്നുണ്ട് കേട്ടോ. ബല്വലൻ തന്റെ പുത്രനെയും രഥത്തിൽ കയറ്റിക്കൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ശത്രു സൈന്യത്തിന്റെ വലിപ്പവും ബല്വലന്റെ വരബലവും കുനന്ദന്റെ ഭക്തിയുടെ മാഹാത്മ്യവും നേരിൽ കണ്ട അനിരുദ്ധൻ ചക്രവ്യൂഹം ചമച്ച് യുദ്ധത്തിന് തയ്യാറായി നിന്നു. ശൂരന്മാരായ യാദവസേനാ നായകന്മാർ സകലവിധായുധങ്ങളുമായി വ്യൂഹമധ്യത്തിൽ സ്ഥിതി ചെയ്തു. അക്രൂരൻ, കൃതവർമാവ്, സാത്യകി തുടങ്ങിയവർ രണ്ടു വശത്തും സേനയെ പരിരക്ഷിച്ചുകൊണ്ട് നിലകൊണ്ടു. അതിനു പിന്നിലായി ബലഭദ്രാനുജനായ ഗദനും കൃഷ്ണപുത്രനായ സാമ്പനും നിലയുറപ്പിച്ചു. കടലും കടലുമെന്നതുപോലെ ദൈത്യസൈന്യവും യാദവ സൈന്യവും ഏറ്റുമുട്ടി. യുദ്ധക്കളത്തിലുയർന്ന പൊടിപടലം പരന്ന് പൊങ്ങി അവിടം ഇരുളിലാണ്ടു. വെല്ലുലന്റെ സൈന്യം ചിന്നി ചിതറിപ്പോയി. തന്റെ സൈന്യങ്ങളുടെ പരാജയം കണ്ട് ബല്വലൻ അനിരുദ്ധനോട് ദ്വന്ദ്വയുദ്ധത്തിന് ചെന്നു. ഓഹോ ഹോ ഹോ ഹോ, ഇനി നമുക്ക് ഒരു പിടുത്തം പിടിക്കാന്നാണ് പറയുന്നത്. തന്റെ സൈന്യങ്ങളുടെ പരാജയം കണ്ടിട്ട് ബല്വലനി ദേഷ്യം വന്നു. അതാണ് അതുകൊണ്ടാണ് ദ്വന്ദ്വയുദ്ധം ചെയ്യാന്ന് പറഞ്ഞത്. കൃഷ്ണപുത്രനായ സുനന്ദൻ, അതാണ് കണ്ട പേര് കേട്ടോ, സുനന്ദനും കുനന്ദനും. പക്ഷെ നല്ല കുട്ടിയായിരുന്നു കുനന്ദൻ കേട്ടോ, വെറും വികൃതിയല്ല. ബൃഹൽഭാനു ദുർനേത്രനോടും കവി ദുർമദനോടും ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. ദേവന്മാരെ കൂടെ വിസ്മയിപ്പിക്കുമാർ അവർ പൊരുതി. വെല്ലുവലൻ മൂന്ന് ബാണങ്ങളാൽ ഇന്ദ്രനീലനെയും ഏഴെണ്ണത്താൽ ഹേമാംഗദനെയും പത്തെണ്ണത്താൽ അനുശാല്വനെയും പീഡിപ്പിച്ചു. അക്രൂരനെയും ഗദനെയും സാമ്പനെയും ഉദ്ധവനെയും അനിരുദ്ധനെയും ബാണവർഷം കൊണ്ട് വെല്ലുവലൻ മൂടിക്കളഞ്ഞു. വെല്ലുവലന്റെ അസ്ത്രാഭ്യാസ പാടവം കണ്ട് എല്ലാവരും വിസ്മയിച്ചു. ഇതിനിടയിൽ എന്തു ചെയ്തുന്നോ? തങ്ങളുടെ യുദ്ധനൈപുണ്യയെ പറ്റി കുനന്ദനും അനിരുദ്ധനും തമ്മിൽ വാക്സമരമായി വർത്തമാനം പറയാൻ തുടങ്ങി. നൂറമ്പുകളെയ്ത് കുനന്ദൻ അനിരുദ്ധനെ തേരോടെടുത്ത് പൊക്കി കപിലാശ്രമത്തിൽ കൊണ്ടുചെന്ന് വീഴ്ത്തി. യദുസൈന്യം അമ്പരന്ന് പോയി. അവര് ഇത്രയും സാമർഥ്യമുണ്ട് ഈ കുട്ടിക്ക് വിചാരിച്ചു. സാമ്പൻ നായകത്വം ഏറ്റെടുത്ത് കുനന്ദനുമായി ഇടഞ്ഞു. സാമ്പൻ അവർ ഒരേ ഒരേ സമയം സാമ്പനോടും ചിത്രഭാനുവോടും ബൃഹദ്ഭാനുവിനോടും മൃഗനോടും ഏറ്റുമുട്ടി. അരി കുനന്ദൻ, സുമിത്രൻ, ദീപ്തിമാൻ, പുഷ്കരൻ എന്നിവരും കുനന്ദനെ വളഞ്ഞു. കുറെ ആൾക്കാർ ഒത്തിരി പണ്ട് അഭിമന്യുവിനെ വളഞ്ഞതുപോലെ ഈ കുനന്ദൻ എന്ന കുട്ടിയെ വളഞ്ഞു. പമ്പരം കറക്കുന്നത് പോലെ ഒരേ സമയം പത്തോളം മഹാരഥന്മാർ യുദ്ധം ചെയ്ത കുനന്ദന്റെ അഭ്യാസ പാഠവും കൊണ്ട് ദേവകളെ പോലെ അഭിനന്ദിച്ചു അഭിനന്ദിച്ചു പോയി അവര്. വശം കെട്ട യാദവ സൈന്യം ഹേ രാമാ ഹേ കൃഷ്ണ എന്നുറക്കെ നിലവിളിച്ചു. കപിലാശ്രമത്തിൽ ചെന്ന് വീണ അനിരുദ്ധനെ കപില മഹർഷി അനുഗ്രഹിച്ചു സ്വസ്ഥനാക്കി. അനിരുദ്ധൻ തിരിച്ചെത്തി യാദവ സൈന്യം നയിക്കാൻ തുടങ്ങി. അദ്ദേഹം തന്നെ നയിക്കാൻ തുടങ്ങി. മടങ്ങിയെത്തിയ അനിരുദ്ധൻ വർദ്ധിച്ച വീറോടെയാണ് വെല്ലുവലസുതനുമായി ഏറ്റുമുട്ടിയത് കേട്ടോ. അഞ്ചമ്പുകളയച്ച് കുനന്ദനെ തേരടക്കം ആകാശത്തേക്ക് പൊക്കി നാല് നാഴിക നേരം അവിടെ ഇട്ട് വട്ടം കറക്കുകയുണ്ടായി. ആര്? നമ്മുടെ അനിരുദ്ധൻ. പിന്നീട് എന്താ നടന്നത് വെച്ചാല് ഭയങ്കരമായ യുദ്ധത്തിൽ സാരണൻ ദുസ്വഭാവൻ, ഒരാളെ പേര് കേട്ടോ ദുസ്വഭാവൻ, ഗദ കൊണ്ടടിച്ചു വീഴ്ത്തി. അനുശാലൻ ദുർമുഖനെ തോൽപ്പിച്ചോടിച്ചു. വിജയം യാദവ സൈന്യത്തിന്റെ നേർക്ക് നീങ്ങി തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്തു എന്നറിയോ? ഈ ബല്വലൻ ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാണ്ടായിട്ട് സിംഹഗർജനം ചെയ്തുകൊണ്ട് അനിരുദ്ധന്റെ വക്ഷത്തിലൊരു ദിവ്യാസ്ത്രം പ്രയോഗിച്ചു. മയദത്തമായ ആ മായാപ്രയോഗത്താൽ അവിടെ മുഴുവൻ കൂരിരുട്ടിലാണ്ടു. കട്ട പിടിച്ച ഇരുട്ടില് സൈന്യങ്ങൾ സ്വന്തം ആൾക്കാരെ തന്നെ കുറേ കൊന്നൊടുക്കി. ഒന്നും അറിയുന്നില്ലല്ലോ, യുദ്ധം ചെയ്യാതിരിക്കാനും പറ്റില്ല. പട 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 കൊന്നു. കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. പർവ്വതം പോലെയുള്ള വലിയ കല്ലുകൾ ആകാശത്തു നിന്നും വീഴാൻ തുടങ്ങിയ യദുക്കൾ ഭയപ്പെട്ട് വിറച്ചു. ഒട്ടും പരിഭ്രമിക്കാതെ അനിരുദ്ധൻ എന്ത് ചെയ്തു? അച്ഛന സ്വന്തം അച്ഛനായ ആ പൊന്നുതമ്പുരാനെ ധ്യാനിച്ചു. ഒരു മോഹനാസ്ത്രം തൊടുത്തു. ആ അസുരമായി അകറ്റി. അതാണ് കഴിവ്. വെല്ലുവന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗവും അനിരുദ്ധനിൽ ഫലിച്ചില്ല കേട്ടോ. എങ്ങനെ ഫലിക്കാനാ? ഈ പൊന്നുതമ്പുരാന്റെ പേരക്കുട്ടിയല്ലേ. ബ്രഹ്മാവിന്റെ അംശസംഭൂതനായ അനിരുദ്ധനെ മാനിച്ചുകൊണ്ട് ആ ദിവ്യായുധം ഒരു മാല പോലെ മാലയായി, ആ മാലയായിട്ട് ഭഗ അനിരുദ്ധന്റെ വക്ഷസിൽ ശോഭിച്ചു ആ ആയുധം. ബല്വലൻ ഗാന്ധർവിമായ പ്രയോഗിച്ചു. ഉടനെ തന്നെ അവിടെ ഒരു ഗന്ധർവ നഗരം പ്രത്യക്ഷപ്പെട്ടു. അനേകം മണിമാളികകളും തടാകങ്ങളും ഉദ്യാനങ്ങളും അതുപോലെ തന്നെ സ്വച്ഛന്തം വിഹരിക്കുന്ന സുന്ദരീവൃന്ദവും അവിടെ യദുഭടന്മാർക്ക് കാണാറായി. അപ്പോഴോ അവരുടെ ഭാവഹാവങ്ങളും നൃത്തങ്ങളും ലാസ്യവും കണ്ടവർ സ്തബ്ധരായി നിന്നുപോയി. തങ്ങൾ പൊടുന്നനെ സ്വർഗത്തിലെത്തിയ പോലെ അവർക്ക് തോന്നി. ഈ തക്കം നോക്കി എന്തു ചെയ്തു? നിശിത ഖഡ്ഗവുമായി ബല്വലൻ പടയിൽ കടന്ന സൈന്യങ്ങളെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് വീഴ്ത്താൻ തുടങ്ങി. അസുരന്റെ നീചപ്രവൃത്തി കണ്ട അനിരുദ്ധൻ പറഞ്ഞു, കാലമെന്നും കർമ്മമെന്നും മറ്റു തത്വജ്ഞാനം പറയുന്ന നീ മോഹിതന്മാരെ കൊല്ലുന്ന അധർമ്മവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കഷ്ടം തന്നെയാണ് കേട്ടോ, പരമകഷ്ടാണത്. ഇത് കേട്ട അസുരൻ വാളുമായി അനിരുദ്ധന്റെ നേർക്ക് ചെന്നു. ഓ, തന്റെ യമദണ്ഡമെടുത്ത അനിരുദ്ധൻ അസുരന്റെ തലക്കടിച്ചു. മൂർച്ഛിച്ചു വീണ ബല്വലൻ നാല് ദിവസം കിടന്നു ആ കടപ്പ്. ഓ പാവം. അസുരൻ വീണതോടെ ഗന്ധർവമായി നശിച്ചു. അപ്പോഴേക്കും ബോധം വിട്ടെഴുന്നേറ്റ കുനന്ദനൻ വീണ്ടും യുദ്ധക്കളത്തിലെത്തി. അവനോടെതിർക്കാൻ പുറപ്പെട്ട അനിരുദ്ധനോട് കൃഷ്ണപുത്രനായ സുനന്ദൻ പറഞ്ഞു, രാജൻ, ഈ ദൈത്യപുത്രനെ ഞാൻ നേരിട്ട് കൊള്ളാം. അങ്ങനെ അനുമതി നേടിക്കൊണ്ട് സുനന്ദനൻ ദൈത്യപുത്രനോട് ഏറ്റു. അങ്ങനെ സുനന്ദനനും കുനന്ദനും കുനന്ദനൻ രാജപുത്രൻ തൊടുത്തുവിട്ട ഒരു ഭ്രാമകാസ്ത്രം സുനന്ദനനെ ചക്രം പോലെ ഒട്ടുനേരെ കറക്കിക്കളഞ്ഞു. കൃഷ്ണപുത്രൻ വർദ്ധിച്ച ഈർഷ്യയോടെ അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഒരസ്ത്രം ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ അസ്ത്രത്താൽ ഞാനിതാ നിന്നെ കൊല്ലാൻ പോകുന്നു. ശ്രീകൃഷ്ണ പാദാബ്ജങ്ങളിൽ എനിക്കല്പം പോലും ഭക്തിയുണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾ സത്യമായി ഭവിക്കട്ടെ. അത് തന്നെയാണ് ഭഗവാനെ ഞാനും പറയുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാലാനലോപമായ ആ അസ്ത്രം ചെവി വരെ ഞാൻ വലിച്ചർദ്ധ ഉടല് വിട്ടു. കുനന്ദന്റെ കണ്ഠം ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. അതിനെ രാജപുത്രൻ രണ്ടായി മുറിച്ചു. പക്ഷേ ഒരു കഷണം ജ്വലിച്ചുകൊണ്ട് ചെന്ന ആസുരന്റെ ശിരസ് ഉടലിൽ നിന്നും വേർപെടുത്തി. എന്താ ഭഗവാന്റെ ഒരു എന്താ ഭക്തവാത്സല്യം എന്നും പറയാ, ആ എന്തൊക്കെയാ പറയണ്ടെന്ന് അറിയുന്നില്ല. അപ്പൊ എനിക്ക് ശിരസറ്റാ കബന്ധം ഓടി നടന്ന് വാളുകൊണ്ട് അനേകം പേരെ കൊന്നതിന് ശേഷം ഇത് തലയില്ലാഞ്ഞിട്ടും കൂടി ഓടി നടക്കുന്നു. അവിടെ വീണു. സുനന്ദന്റെ ശിരസിൽ ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. അതിൽ നിന്നും ഒരു തേജസ് ഉയർന്ന് അനിരുദ്ധനിൽ ലീനമായി. ആ കുനന്ദനിൽ നിന്നും ഇത്രയും ഭക്തനായിരുന്നില്ലേപ്പാ. അതുകൊണ്ട് കഥ കേട്ടുകൊണ്ടിരുന്ന വജ്രനാഭി ചോദിച്ചു, മഹർഷിയെ, കുനന്ദനൻ യുദ്ധക്കളത്തിൽ വെച്ച് മരിച്ചു. അതുകൊണ്ട് ഇത് മോക്ഷം കിട്ടും അല്ലേ? വെല്ലുലൻ ദീർഘസമയം മൂർച്ഛിച്ചു കിടന്നു. എന്നിട്ടും താൻ നൽകിയ വരദാനത്തിനനുസരിച്ച് പരമശിവൻ അസുരന്റെ സഹായത്തിന് എന്തേ വരാതിരുന്നത് എന്ന് ചോദിച്ചു. രാജാവിന്റെ സന്ദർഭാനുസാരമുള്ള ചോദ്യം കേട്ട സന്തുഷ്ടനായ ഗർഗാചാര്യൻ പറഞ്ഞു, ഹേ രാജൻ, യുദ്ധത്തിന് കോപ്പ് കുട്ടിയപ്പോഴോ യുദ്ധം തുടങ്ങിയപ്പോഴോ വെല്ലുലൻ മഹാദേവനോട് സഹായം പ്രാർത്ഥിച്ചില്ല, അഭ്യർത്ഥിച്ചില്ല. സഹായം ഇങ്ങനെ കൊടുക്കൂലല്ലോ. അത് ചോദിക്കേണ്ടത് ചോദിക്കേണ്ടതുപോലെ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം, ചോദിക്കേണ്ട ആളോട്. തനിക്ക് സ്വന്തം പൗരുഷത്താൽ തന്നെ ജയിക്കാമെന്ന വിശ്വാസത്തിലാണ് വെല്ലുലൻ അതുവരെ യുദ്ധം ചെയ്തത്. പക്ഷേ വെല്ലുലന് തൽക്കാലത്തെ സ്ഥിതിയും സുനന്ദന്റെ മരണവും നാരദ മഹർഷിയിൽ നിന്നും അറിഞ്ഞ രുദ്രൻ വല്ലാതെ കോപിച്ചു. ദേഷ്യം വന്നു അദ്ദേഹത്തിന്, മഹാദേവന്. ഒട്ടും താമസിയാതെ തന്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി വൃഷഭാരൂഢനായി തന്റെ ഭൂതഗണങ്ങളും ഒന്നിച്ച് മഹാദേവൻ പുറപ്പെടുകയായി. ജടാമകുടങ്ങളിൽ ചന്ദ്രക്കല, കഴുത്തിൽ സർപ്പമാല, മുണ്ടമാല, സർവാംഗ ഭസ്മലേപം, അഞ്ചു മുഖങ്ങളിൽ തിളങ്ങുന്നു, പതിനഞ്ച് കണ്ണുകൾ, പത്ത് കൈകളിൽ ധരിച്ച ത്രിശൂലം. ഭഗവാൻ പ്രത്യേക ഭാവത്തിലായിരുന്നു വരുന്നത്. മുസലം, പട്ടിശം, വെൺമഴു, കയർ, ഭിണ്ടി പടലം, ചാപം, ശസ്ത്രം, ഓരോരോ കയ്യിലും ഓരോരോ ആയുധങ്ങളും എടുത്തുകൊണ്ട് ഭഗവാൻ നിണം മിറ്റിറ്റ് വീഴുന്ന ആനത്തല, ആനത്തോലാണ് ഉടുക്കുക. ആ തോല് വലിച്ചെ പൊളിച്ചെടുത്തിട്ട് വസ്ത്രമായിട്ട് ധരിക്കും. ഇതൊക്കെ ആയിക്കൊണ്ട് സഹസ്രാർക്ക ജ്യോതിസോടുകൂടി കൈലാസാചലത്തിൽ നിന്ന് വരുന്ന മഹാദേവന്റെ രൂപം കാണാൻ ദേവകളും ഋഷിമാരും ആകാശത്തിൽ അണിനിരന്നു. ആ വരവ് കണ്ട് യദുസൈന്യം മുഴുവൻ പേടിച്ചോടി. അനിരുദ്ധന്റെ മുഖം വിവർണമായി. ആ കൃഷ്ണപൗത്രനെ പോലും നേരിയൊരു വിറയൽ അനുഭവപ്പെട്ടു. യദുസൈന്യമൊന്നും പേടിച്ച് ഓടിയിട്ടില്ല കേട്ടോ, പേടിച്ച് അവിടെ നിൽക്കുന്നുണ്ട് അവര്. ക്രോധത്തോടെ ശൂലവും പൊക്കിപ്പിടിച്ചുകൊണ്ട് മഹാദേവൻ ഗർജിച്ചു. എന്താ, എന്റെ ഭക്തനായ വെല്ലുലന്റെ പുത്രനെ വധിച്ച അനിരുദ്ധനെ എവിടെ, എവിടെ അവൻ? വെല്ലുലനെ രണാങ്കണത്തിൽ ബോധം കെടുത്തി വീഴ്ത്തിയ സുനന്ദൻ എവിടെ പോയി? അക്രൂരനും സാത്യകിയും സാമ്പനും ഗദനും കൃതവർമാവും ബുദ്ധിസത്തമനായ ഉദ്ധവനും എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? ഈ വൃഷ്ണികളെ മുഴുവൻ ഞാൻ ഹനിക്കുന്നുണ്ട്. വിഷ്ണുവും ഞാനും ബ്രഹ്മാവും ഞങ്ങളുടെ ഭക്തന്മാരെ രക്ഷിക്കാൻ കടപ്പെട്ടവരാണ് മൂന്ന് പേരും. ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ട് ശ്രീപരമേശ്വരൻ ഭൈരവനെ അനിരുദ്ധന്റെ നേർക്ക് വിട്ടു. നന്ദിയെ സുനന്ദന്റെ നേർക്കും വിട്ടു. യുദ്ധത്തിന് പ്രേരിപ്പിച്ചയച്ചു. ഭൃംഗി ഭാനുവിനോട് ഏറ്റുമുട്ടി. ഭൂതപ്രേത പിശാചുക്കളും പ്രമഥന്മാരും യദുസൈന്യത്തോട് ഏറ്റുമുട്ടി. അന്നേ വരെ ലോകം കാണാത്തൊരു യുദ്ധമാണ് അവിടെ നടന്നത്. വേതാളങ്ങളും ബ്രഹ്മരാക്ഷസന്മാരും പ്രമഥന്മാരും ഭൈരവന്മാരും ഉന്മാദന്മാർ കൂഷ്മാണ്ഡങ്ങൾ എന്നിവർ വായിൽ ജ്വലിക്കുന്ന തീയുമായി യദുസൈന്യത്തിന് നേരെ പാഞ്ഞു വന്നു.
വിനായകന്മാർ പട്ടിശങ്ങളെ കൊണ്ടും ഭൈരവന്മാർ ശൂലങ്ങൾ കൊണ്ടും പ്രമഥന്മാർ ഖഡ്വാംഗങ്ങളാലും പൊരുതിക്കൊണ്ടേയിരിക്കുകയാണ് അവര്. ബ്രഹ്മരാക്ഷസന്മാർ ആനകളെയും കുതിരകളെയും അണ്ണാക്ക് തോലി തൊടാതെ വിഴുങ്ങിക്കളഞ്ഞു. ആ വാല് മുട്ടാതെ ഒഴിഞ്ഞ്. യാതുധാന്മാർ മനുഷ്യരുടെ തലയോടുകൾ ചവച്ചരച്ച് തിന്നി അയവിറക്കുകയാണ് അവര്. അയ്യോ, പശുക്കളെ മാതിരി. പ്രേതപിശാചുക്കൾ നൃത്തം വെച്ചു. കൊട്ടയിൽ നിന്ന് ഊർന്നു വീണ നെല്ലിക്ക പോലെ മുണ്ടങ്ങൾ പടക്കളത്തിൽ ഉരുണ്ടു തുടങ്ങി. ഡാകിനികൾ തലയോടുകളിൽ നിന്ന് രക്തം നിറച്ച് മോന്തി മോന്തി കുടിച്ചു തുടങ്ങി. കണ്ണുകൾ ചുവന്നെടുത്ത കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്തു. അന്ന് ഇതിനടക്കം ഒരു യുദ്ധത്തിൽ ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഓർമ്മയില്ല എല്ലാവർക്കും. ഹേ രാജൻ, അവിടെ ഉണ്ടായ കോലാഹലം ഞാൻ എങ്ങനെ വർണ്ണിക്കട്ടെ? എനിക്ക് പറഞ്ഞ് അറിയിക്കാനുള്ള ശക്തിയില്ല കേട്ടോ. ശിവഭൂതങ്ങളുടെ പരാക്രമം കണ്ട ദീപ്തിമാൻ എന്ന കൃഷ്ണപുത്രൻ ഒരു ദിവ്യാസ്ത്രമെടുത്ത് അഭിമന്ത്രിച്ചയച്ചു. കോടിക്കണക്കിൽ ബാള ബാണങ്ങളുടെ പെരുമഴയായത്. ശിവഭൂതങ്ങൾ ഓടിച്ചോട്ടു. ബാണാഘാതമേറ്റ ശിവസേന മഹാദേവൻ അഭയം പ്രാപിച്ചു. പ്രേതഗണങ്ങളുടെ നിർഗമനം കണ്ട ഭൈരവൻ തന്റെ വാഹനമായ നായയുടെ പുറത്തേറിക്കൊണ്ട് തൃശൂലവുമായി അന്തകനെ പോലെ ഓടിച്ചാടി വീണു. നായയെ പുറത്താണ് കേട്ടോ, കഴുതപ്പുറത്ത് നായപ്പുറത്ത് ഒക്കെയാണ് ഇവരുടെ. ശൂലം വരുന്നത് കണ്ട അനിരുദ്ധൻ അതിനെ മൂന്നായി മുറിച്ചുകൊണ്ട് ശരം പ്രയോഗിച്ചു. മായാപ്രയോഗത്താൽ തന്റെ വായിൽ നിന്നും പ്രവഹിച്ച അഗ്നിജ്വാല കൊണ്ട് ഭൈരവൻ സൈന്യത്തെ ദഹിപ്പിക്കാൻ തുടങ്ങി. ഇത് മായയാണെന്നറിഞ്ഞ അനിരുദ്ധൻ എന്ത് ചെയ്തു? പർജന്യാസ്ത്രമയച്ചു. മഴ അഗ്നിയെ ശാന്തമാക്കി. തുമ്പിക്കൈ വണ്ണത്തിൽ ഭൈരവന്റെ വായിൽ വെള്ളം വീഴാൻ തുടങ്ങി. തന്റെ അധ്വാനം പാഴിലായത് ഭൈരവനെ ചൊടിപ്പിച്ചു. ലോകം നടുകുമാർ അട്ടഹസിച്ചുകൊണ്ട് ആ ശിവഭൂതം ഉഗ്രനായൊരു വെൺമഴു കയ്യിലെടുത്ത് സ്തംഭനാസ്ത്രം പ്രയോഗിച്ച അനിരുദ്ധൻ ഭൈരവന്റെ കൈകൾ സ്തംഭിപ്പിച്ചു. സ്തംഭനാസ്ത്രം കൊണ്ട് അതാ പൊക്കിയെടുത്തന്നായി അവന്റെ കൈ. ഏഹ് അനിരുദ്ധൻ പ്രയോഗിച്ച ജൃംഭണാസ്ത്രത്തിന്റെ ശക്തി കൊണ്ട് ഭൈരവൻ തുരുതുരേ കൂട്ടുവായിട്ടുകൊണ്ട് നിലത്തിരിപ്പായി. ഉറക്കുന്നു. അവൻ ഉറങ്ങിക്കൊണ്ട് അവിടെ ഇരിക്കട്ടെ. നാളെ ഭഗവാൻ വരും കേട്ടോ. നാളെ ഭഗവാൻ യുദ്ധക്കളത്തിലേക്ക് വരുന്നുണ്ട്. ആ അപ്പോഴാണ് നമുക്കൊക്കെ സന്തോഷാവുക അല്ലേ? എല്ലാവർക്കും സന്തോഷാവുക ആ സമയത്തല്ലേ. ഭഗവാൻ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷാവും, നമുക്കും സന്തോഷാവും. ഇപ്പോഴെല്ലാം ആ പുനർ പാദപത്മങ്ങൾ സമർപ്പിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.